ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മ
മഞ്ചാടിയെ കണ്ട് തിരിച്ചെത്തിയ മാഷ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണ, നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെച്ചിരുന്നു. മഞ്ചാടിക്കെതിരെയും ജീവൻരാജിനെതിരെയും എന്തൊക്കെയോ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ മഞ്ചാടിക്ക് നല്ല സംശയമുണ്ട്. അതിലിപ്പോൾ മഞ്ചാടിയും എന്നെയും സംശയിക്കുന്നു എന്ന് പറയട്ടോ. അപ്പോൾ അമ്പിളി പറയണ്, അച്ഛൻ വെറുതെ രഘുവേട്ടനെയും ഞങ്ങളെയൊന്നും സംശയിക്കരുത്. പിന്നെ ശബരിയും വിനയനും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദയ പറയണ, അതിന് ശബരിയേട്ടനും വിനയേട്ടനും എന്താണ് ചെയ്തത്? മഞ്ചാടിയെ കാണാതായപ്പോൾ ഈ നാട് മുഴുവൻ തെരഞ്ഞു നടന്നതാണ്. അത് ഞങ്ങളുടെ കടമയല്ലേ അച്ഛ എന്ന് പറയുമ്പോൾ ചീരു പറയണ, ദാസങ്കർ മഞ്ചാടിയെ ജീവൻ രാജിന്റെ വീട്ടിൽ നിന്ന് പോലീസിനെ കൊണ്ട് ബലമായി പിടിപ്പിച്ചു എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്.
ആണോ?
പക്ഷെ അതിന്റെ ശേഷം പിന്നെ ദാസങ്കർ പിന്നെ അതിൽ ഇടപെട്ടിട്ട് പോലുമില്ല. അപ്പോൾ അനുപമ പറയണ, അത് ശരിയാണ് അച്ഛ, അതിന്റെ ശേഷം ഞങ്ങൾ ആരും തന്നെയും മഞ്ചാടിക്കും ജീവൻ രാജനുമെതിരെ ഒന്നും ചെയ്തിട്ടില്ല. അച്ഛൻ ഞങ്ങളെ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ മാഷ് പറയണ, ഞാൻ വിശ്വസിച്ചിട്ട് കാര്യമില്ല.
അല്ല.
മഞ്ചാടിക്കാണ് വിശ്വാസമില്ലാത്തത്. മഞ്ചാടിക്ക് നല്ല ഉറപ്പുണ്ട് ആരൊക്കെയോ ചേർന്ന് ജീവനെ അപകടപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത്. അതൊക്കെ നാളെ അവൾ ആരുടെ പേരാണ് പറയുന്നത് എങ്കിൽ അവളോടൊപ്പം നിൽക്കാനാണ് എനിക്ക് കഴിയുള്ളൂ.
കാരണം
ഞാൻ എൻ്റെ മോളെ മനസ്സുകൊണ്ട് പോലും ദ്രോഹിച്ചിട്ടില്ല എന്നുള്ളത് എനിക്ക് അവളുടെ മുന്നിൽ തെളിയിക്കണം. അതുകൊണ്ട് ജീവനെ ആരാണോ അപകടപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത് അവരെ പുറത്ത് കൊണ്ടുവരികയും വേണം.
അതാരാണെങ്കിലും
ആരാണെങ്കിലും അതിന് ശിക്ഷ അവരനുഭവിക്കുകയും വേണം എന്ന് പറയുമ്പോൾ രഘു പറയണം, പറയുന്നത് പോലെ മഞ്ചാടിയെ ചതിച്ചവരെ ആരാണെങ്കിലും അവരെ പുറത്തു കൊണ്ടുവരണമെന്നാണ് എൻ്റെയും അഭിപ്രായം.
അമ്മാവൻ പുതിയ
പരാതിയുമായി പോലീസിന്റെ മുന്നിൽ എത്തുന്നതിന്റെ മുന്നേ ഇന്ദ്രന്റെ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് കേൾക്കാം.
സുശീല
സുശീലാന്റി പറഞ്ഞിട്ടാണ് ജീവൻ രാജനെ ആസിഫ് തുരത്തിൽ നിന്നും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചത് എന്നല്ലേ പറഞ്ഞത് മഞ്ചാടിയോട്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ കൂടി നമുക്ക് അറിയണ്ടേ? ഞാൻ സത്യനെ വിളിച്ചിരുന്നു, അപ്പോൾ സത്യനാണ് എന്നോട് ഇക്കാര്യമൊക്കെ പറഞ്ഞത്.
അപ്പോൾ
ഇന്ദ്രൻ പറയണേ, എന്തായാലും അമ്മയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അമ്മ ആസിഫിനെ തള്ളി പറയുകയാണെങ്കിൽ ഉറപ്പായും മഞ്ചാടി ആസിഫിനെതിരെയാവും കേസ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോഴാണ് ഇന്ദ്രന്റെ ഫോണിലേക്ക് സത്യന്റെ കോള് വരുന്നത്. എന്നിട്ട് അമ്മ സംസാരിക്കാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പെട്ടെന്ന് അവിടെ നിന്ന് പോവാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ മാഷ് പറയണേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചറിയിച്ചാൽ മതി എന്ന് പറയണേ. അപ്പോൾ ഇന്ദ്രൻ പോകുന്ന സമയത്ത് അനുപമയൊക്കെ ഒന്ന് നോക്കിയ ശേഷം പറയാണ്, നിന്നും ഞാൻ ആത്മാർത്ഥമായി തന്നെ ഞാൻ സത്യം അറിയാൻ ശ്രമിക്കാം.
അമ്മയിൽ
മിക്കവാറും അമ്മയിൽ നിന്ന് തന്നെ സത്യം അറിയുമെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് പറയുമ്പോൾ അനുപമ അതൊക്കെ ഒരു പുച്ഛഭാവത്തിലാണ് കേട്ടോ കേൾക്കുന്നത്. അമ്മയും മോനും കണക്കാണെന്നുള്ള ഭാവത്തിൽ. എൻ്റെ അമ്മ എന്തെങ്കിലും സ്വാർത്ഥ ലാഭത്തിന് ജീവൻ രാജിനെ അപകടപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പുറത്തു കൊണ്ടുവരും എന്നും പറഞ്ഞിട്ടാണ് ഇന്ദ്രൻ പോകുന്നത് കേട്ടോ. അങ്ങനെ അനുപമ ആ കണക്കാണ് ഒക്കെ നടന്ന തന്നെ എന്നുള്ള ഭാവത്തിൽ ഇന്ദ്രനെ ഒന്ന് നോക്കുകയാണ്. പിന്നീട് ഈ സമയം ഹോസ്പിറ്റലിൽ അടുത്തേക്ക് ശ്യാമും സത്യനും കൂടി ചെല്ലാൻ കേട്ടോ.
സോനയുടെ
എന്നിട്ട് സത്യം പറയണ, നീ പറഞ്ഞതുപോലെ അമ്മ സംസാരിച്ചതൊന്നുമില്ല. ഞങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്ത് അമ്മ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുകയായിരുന്നു.
അപ്പോൾ
സോന പറയണ, അങ്ങനെയല്ലല്ലോ, എന്നോട് അമ്മ ഇന്ദ്രേട്ടനെ കാണണമെന്ന് പറഞ്ഞതാണല്ലോ, നല്ല വ്യക്തമായി പറഞ്ഞതാണെന്ന് പറയുമ്പോൾ ശ്യാമ പറയണേ, ഞങ്ങളത് ഡോക്ടറോട് പറഞ്ഞപ്പോൾ അത് സോനയ്ക്ക് തോന്നിയതായിരിക്കും എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
എന്ത്
സത്യേട്ട ഈ പറയുന്നത്? അമ്മ കണ്ണു തുറന്ന് എന്നോട് പറഞ്ഞതാണ്. അതല്ലേ അമ്മയോട് ഞാൻ കൂടുതലൊന്നും ചോദിക്കാതെ ആ സന്തോഷം കൊണ്ട് നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞത് എന്ന് പറയുമ്പോഴാണ് അവിടേക്ക് ഇന്ദ്രൻ വരുന്നത്.
അപ്പോൾ സത്യം പറയണേ, ഞാൻ ഇന്ദ്രേട്ടനോട് പറഞ്ഞതാണ്, ഇന്ദ്രേട്ടൻ നല്ല പ്രതീക്ഷയോടെയാണ് വരുന്നത് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ചോദിക്കുകയാണ്, എന്താടാ സത്യ ശ്യാമേ എന്താ അമ്മയോട് കണ്ട് സംസാരിച്ചോ?
അപ്പോ
ശ്യാമ പറയണേ, ഇല്ല ഇന്ദ്രേട്ടാ, ഈ സോനയ്ക്ക് വെറുതെ തോന്നിയതാണ്.
പോ
ഇന്ദ്രൻ പറയണേ, ഞാൻ നല്ല പ്രതീക്ഷയോടെയാണ് വന്നത്, എന്തായാലും അമ്മയെ നമുക്കൊരു മറ്റൊരു ഹോസ്പിറ്റലിൽ കാണിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ സോന പറയണേ, അത് തന്നെയാണ് നല്ലത്, ഈ ഡോക്ടർ ഒന്നും വിട്ടു പറയുന്നില്ല. അപ്പോൾ സത്യം പറയണേ, എന്നാൽ ഡോക്ടറെ കണ്ടൊന്ന് ഇന്ദ്രേട്ടൻ സംസാരിച്ച് നോക്ക് എന്നും പറഞ്ഞ് ഇന്ദ്രൻ നേരെ ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലണം. പിന്നീട് അനന്തമാഷും രഘുവും അമ്പിളിയും കൂടി പഞ്ചരത്നത്തിലേക്ക് പോവാട്ടോ. അങ്ങനെ മാഷ് പോകുന്ന സമയത്ത് അനുപമയോട് പറയണേ, നീ സമയം കിട്ടുമ്പോൾ മഞ്ചാടി മോളെ പോയി കണ്ട് ആശ്വസിപ്പിക്കണം. ഞാൻ നാളെ തന്നെ മഞ്ചാടിയെ പോയി കണ്ടോളാം. പക്ഷേ അവളെന്നെ അംഗീകരിക്കാനും എൻ്റെ സഹായവും സ്വീകരിക്കാനൊക്കെ അവൾ തയ്യാറാവണാവോ? അവൾ കുറച്ച് നീരസത്തോടെ പെരുമാറെങ്കിലും കൂടിയിട്ട് നിങ്ങൾ അതൊന്നും കാര്യാക്കരുത്, നിങ്ങളുടെ കുഞ്ഞനിയത്തിയല്ലേ, നിങ്ങളൊക്കെ അവളെ ചെറുപ്പത്തിൽ എത്രമാത്രം അധികം സ്നേഹത്തോടെയാണ് വളർത്തി വലുതാക്കിയത് എന്ന് പറയുമ്പോൾ അമ്പിളി പറയണേ, അവളെ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് വളർത്തി വലുതാക്കിയത് അച്ഛാ, പക്ഷെ അവളിപ്പോൾ നമ്മളോടൊക്കെ പെരുമാറുന്നത് കണ്ടില്ലേ എന്ന് പറയുമ്പോൾ നിങ്ങളൊന്നും അത് മനസ്സിൽ വെക്കരുത്, നിങ്ങൾക്ക് എല്ലാവർക്കും അവളെ പോയി കാണാൻ കഴിയുമെങ്കിൽ കാണണമെന്നാണ് ഈ അച്ഛന് പറയാനുള്ളൂ.
അപ്പോ
അപ്പോൾ രഘു പറയണേ, എന്നാൽ നമുക്ക് ഇന്ന് തന്നെ പോയി മഞ്ചാടിയെ കണ്ടാലോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കതിന് ആരെ മുന്നിൽ പോയി നാണം കെടാനും ഒരു കുഴപ്പവുമില്ലല്ലോ, എനിക്കതിന് പറ്റില്ല, എന്നെ അതിന് കിട്ടില്ല, കഷ്ടകാലത്തിന് ഞാൻ ദാസാറിൻ്റെ കൂടെ ജീവൻ രാജൻ്റെ വീട്ടിൽ പോയി അവളെ ഒന്ന് ഇറക്കി കൊണ്ടുവന്നു, അതിൻ്റെ പക അവൾക്ക് ഇപ്പോഴും ഉണ്ടാവും.
അപ്പോ
ദയ പറയണ, അല്ലാച്ചാ എന്താ എന്നോടും ചീരു ചേച്ചിയോടും മഞ്ചാടിയെ പോയി കണ്ട് ആശ്വസിപ്പിക്കാനുള്ള വാക്കുകളൊന്നും പറയാത്തത്, ഞങ്ങൾക്കതിനുള്ള പക്വത ഇല്ലാത്തത് കൊണ്ടാണോ? അപ്പോൾ ചീരു പറയണ, അതായിരിക്കില്ല ദയ, നമ്മുടെ ഭർത്താക്കന്മാര് മഞ്ചാടിയെയും ജീവൻ രാജിനെയും പിരിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്നുള്ള സംശയമാണ് അച്ഛൻ്റെ മനസ്സിൽ, അതുകൊണ്ടാവും നമ്മളോട് അങ്ങനെ പറയാത്തത്.
അപ്പോ
മാഷ് വിഷമത്തോടെ പറയണേ, മക്കളൊക്കെ എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും ഈ അച്ഛനെക്കുറിച്ച് വിചാരിച്ചോളൂ, മക്കൾക്ക് അച്ഛനെ മനസ്സിലാക്കാൻ കഴിയാത്തത് അത് എൻ്റെ വിധിയാണ്. ഇതുവരെയും എൻ്റെ മക്കളെ ആരെയും ഞാൻ വേർതിരിച്ച് കണ്ടിട്ടില്ല. എൻ്റെ മക്കൾക്ക് ആർക്കാണോ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും വരുന്നതെങ്കിൽ ഞാൻ അവരുടെ അടുത്തേക്ക് ഓടിയെത്തി എന്നെക്കൊണ്ട് കഴിയുന്ന സഹായമാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ.
അച്ഛൻ്റെ
അച്ഛൻ്റെ മനസ്സിൽ അച്ഛൻ്റെ അഞ്ചു മക്കളും നിറഞ്ഞു നിൽക്കും. എൻ്റെ കണ്ണടയുന്നത് വരെ നിങ്ങളെ അഞ്ചു പേരും എന്നോടൊപ്പം ഉണ്ടാവണമെന്നാണ് ഈ അച്ഛൻ്റെ മനസ്സിലുള്ള ആഗ്രഹം.
അത്
അതിനുള്ള ഭാഗ്യം അച്ഛൻ്റെ അഞ്ചു മക്കളും ഈശ്വരനും തന്ന മാത്രം മതി എന്നും പറഞ്ഞ് മാഷ് നേരെ പഞ്ചരത്നത്തിലേക്ക് രഘുവിനെയും അമ്പിളിയെയും കൂട്ടി പോവുകയാണ്.
പോ
മാഷ് പറഞ്ഞ ആ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവർക്കും നല്ല വിഷമാവാണ്. അച്ഛൻ്റെ മനസ്സ് നന്നായിട്ട് വേദനിച്ചു എന്ന് അവരുടെ മനസ്സിലേക്ക് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ അവർക്കും അതൊരു വിഷമാവാണ്. പിന്നീട് ഇന്ദ്രൻ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് സോന വരികയാണ്. അപ്പോൾ അവർ വീട്ടിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഹോസ്പിറ്റൽ സുശീലയുടെ അടുത്ത് സത്യനെയും പ്രതിഭയെയും ആക്കിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ശ്യാമു അപ്പോഴത്തേക്കും അവിടേക്ക് വരികയാണ്. അപ്പോൾ സോനയും ഇന്ദ്രനും കൂടി സംസാരിച്ചിരിക്കുന്ന സമയത്ത് സോന പറയാണ്, എന്താ ഏട്ടൻ ഇങ്ങനെ ആലോചിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്ദ്രൻ കാര്യം പറയാണ്, അല്ല എനിക്ക് നല്ല സംശയമുണ്ട്, അമ്മ അഭിനയിക്കുകയാണോ എന്നുള്ളത്. അമ്മ എന്തോ നമ്മളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. ജീവൻ രാജിനെ മഞ്ചാടിയെയും പിരിക്കാൻ വേണ്ടി അമ്മ കൂടി അറിഞ്ഞുകൊണ്ട് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മയുടെ ഈ അറ്റാക്ക് പോലും ഒരു അഭിനയമാണെന്ന് എനിക്കിപ്പോൾ നല്ല സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്കിനി ഒരിക്കലും അച്ഛൻ്റെയും അനുവിൻ്റെയും മനസ്സിലേക്ക് കയറി ചെല്ലാൻ കഴിയില്ല.
എനിക്ക്
അവരെന്നെ പൂർണ്ണമായും വെറുക്കും എന്നൊക്കെ വിഷമത്തോടു കൂടി ഇന്ദ്രൻ പറയുമ്പോൾ സോന പറയാണ്, അങ്ങനെ വല്ലതും അമ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും അമ്മയെ ഏട്ടൻ സപ്പോർട്ട് ചെയ്യരുത്.
സോന
കാരണം ഇത്രയും കാലം ഏട്ടൻ ജീവിച്ചത് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതുവരെയും അമ്മ ഏട്ടന് വേണ്ടി ജീവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഏട്ടന് വേണ്ടിയിട്ടൊന്ന് ജീവിക്കണം എന്ന് പറഞ്ഞ് സോന ഉപദേശിക്കാണ്ട്.
ഏട്ടൻ
അപ്പോഴാണ് അവിടേക്ക് ശ്യാമു വരുന്നത്.
അപ്പോൾ
ഇന്ദ്രന്റെ ടെൻഷൻ കാണുന്ന സമയത്ത് ശ്യാമ പറയണേ, അമ്മയ്ക്കിപ്പോൾ ആൻറ്റിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല ഇന്ദ്രേട്ടാ, ഇനി പേടിക്കാനൊന്നുമില്ല എന്നുള്ളത് ഡോക്ടർ വന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടെ. അപ്പോഴൊക്കെ ഇന്ദ്രനും സോനയും ഒന്നും മിണ്ടാതെ ശ്യാമ പറയുന്നത് കേട്ടോണ്ട് നിൽക്കണേ. അങ്ങനെ ശ്യാമ റൂമിൽ നിന്ന് പോവാട്ടോ. അപ്പോൾ സോനയോട് കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറയണേ. അങ്ങനെ സോനയും ഇന്ദ്രനോടൊന്നും പറയാനാവാതെ അവിടെ നിന്ന് പോവാണ്. എങ്ങനെ ഇന്ദ്രേട്ടനെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ സോനയും വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്ദ്രൻ്റെ ആ അവസ്ഥ കാണുന്നത്. അപ്പോൾ ഇന്ദ്രനിൽ സുശീലയാണ് ഇതിനൊക്കെ പിറകിലെന്നുള്ള സംശയം നന്നായിട്ട് തന്നെ വരികയാണ്. പിന്നീട് ഭാനുഅമ്മയും അനുപമയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. മാഷിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അച്ഛന് നല്ല വിഷമമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഭാനുമ്മ പറയണേ, നിങ്ങളുടെ അച്ഛനെ നിങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടില്ല മോളെ. നിങ്ങളുടെ അച്ഛൻ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അനുപമ പറയണ, അത് ശരിയാണ്. അച്ഛനെ ചെറുപ്പം മുതലേ ദയയും മഞ്ചാടിയുമാണ് മനസ്സിലാക്കാതിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ചീരുവിനും അങ്ങനത്തെ ഒരു സ്വഭാവം വന്നിട്ടുണ്ട്. അച്ഛനെ അവളും മനസ്സിലാക്കുന്നില്ല. അതാണിപ്പോൾ എനിക്ക് കൂടുതൽ വിഷമമാകുന്നത് എന്ന് പറയാലും അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ നാളെ തന്നെ മഞ്ചാടിയെ പോയി ഒന്ന് കാണണം എന്നും പറഞ്ഞ് ഭാനുമ്മയെ അനുപമയും പോവാൻ കേട്ടോ.
കേട്ടോ.
പിന്നീട് ദാസാറ് മാഷിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ മാഷ് ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ മാഷിനെ കുറിച്ച് പറയണ, അണ്ണനിപ്പോൾ എന്നെ പൂർണ്ണമായും ദേഷ്യമായെന്ന് തോന്നുന്നു. എൻ്റെ ഫോൺ ഇപ്പോൾ എടുക്കുന്നത് പോലുമില്ല. അണ്ണനിപ്പോൾ അത്രയ്ക്ക് ദേഷ്യമായോ എന്നോട്? ഞാൻ അണ്ണന് വേണ്ടിയിട്ടാണ് ഇത്രയും കാലം ഓരോന്നും ചെയ്തത്. അണ്ണൻ്റെ നന്മയാണ് ഞാൻ ആഗ്രഹിച്ചത്. എനിക്ക് ഇങ്ങനെ തന്നെ കിട്ടണം എന്നൊക്കെ വിഷമത്തോടു കൂടി ദാസാറ് പറയുമ്പോൾ ചീരു പറയണ്, അച്ഛൻ ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ വിനയം പറയണ്, മഞ്ചാടി എന്തെങ്കിലും അച്ഛനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, ആ ഒരു വിഷമമായിരിക്കാറും. അതുകൊണ്ടല്ലേ ചീരുവിനോടും ദയോട് പോലും അച്ഛൻ അതുപോലെ ഒന്ന് കാണിച്ചു എന്നല്ലേ പറയുന്നത്. പിന്നെ അച്ഛൻ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമമുണ്ടായി എന്നറിഞ്ഞാൽ അച്ഛൻ ഓടിയെത്തി അവരോടൊക്കെ ക്ഷമ പറയുന്നത് പോലെ സംസാരിക്കും. അത്രയ്ക്കുള്ളൂ അച്ഛൻ്റെ മനസ്സ്. ഇനിയിപ്പോൾ ദാസാറിനെ നേരിട്ട് കണ്ടാൽ അച്ഛൻ്റെ ഈ പിണക്കമൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞ് വിനയൻ ദാസാറിനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാസാറ് പറയണേ, എൻ്റെ നിരപരാധിത്വം അണ്ണൻ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയും. ജീവൻ രാജിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അണ്ണൻ അന്ന് മനസ്സിലാക്കും. അപ്പോൾ എനിക്ക് അണ്ണൻ എന്നെ മനസ്സിലാക്കിയാൽ മതി എന്ന് പറയുമ്പോൾ ദയ പറയണേ, ഇപ്പോൾ സുശീലാൻറ്റി കണ്ണു തുറന്നു എല്ലാം സംസാരിക്കലൊക്കെ തുടങ്ങി എന്നല്ലേ ഇന്ദ്രേട്ടൻ പറഞ്ഞത്. അപ്പോൾ ജീവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ സുശീലാൻറ്റി ഇന്ദ്രേട്ടനോട് പറഞ്ഞിട്ടുണ്ടാവും എന്നങ്ങ് പറഞ്ഞതോടുകൂടി വിനയനും ദാസാറും അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ചീരു പറയണേ, ജീവനെ കാണാത്തതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ഒരു ദുരൂഹതയുണ്ട്, എന്താണെങ്കിലും അതാണ് ഇനി അറിയേണ്ടത് എന്ന് പറയുമ്പോൾ അപ്പോഴും വിനയനും ദാസാറും ഒരു പരുങ്ങലോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്.
പിന്നീട് അമ്പിളിയും രഘുവും മാഷും പഞ്ചരത്നത്തിലെത്തിയ ശേഷം അമ്പിളി പറയണം, കുറേ കാലമായി ഞാൻ അച്ഛനോട് പറയുന്നു ഷെയറിൻ്റെ കാര്യത്തെക്കുറിച്ച്, ഞാൻ വായിട്ടലക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായല്ലോ, ഇനിയെങ്കിലും അച്ഛൻ തറവാട്ടിൽ പോയിട്ട് സ്വത്തിൻ്റെ കാര്യമൊന്ന് സംസാരിക്കണം. ഇന്ന് തന്നെ അച്ഛൻ തറവാട്ടിൽ പോയി സംസാരിച്ച് ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ.
അപ്പോൾ
അമ്പിളിയുടെ ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ മാഷിന് വല്ലാത്ത വിഷമം വരികയാണ്. അമ്പിളിയാണെങ്കിൽ ഒന്നും മനസ്സിലാക്കാതെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ മാഷിൻ്റെ മാനസികാവ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ അമ്പിളി സ്വന്തം കാര്യത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ മാഷ് സങ്കടത്തോട് കൂടിയിട്ട് അവിടെ ഇരിക്കുകയാണ്.
മാ
ഈ സമയം ജീവൻ രാജിൻ്റെ വീട്ടിൽ മഞ്ചാടി ജീവനെക്കുറിച്ച് മാത്രം ഓർത്തുകൊണ്ടിരിക്കുകയാണ്.
ഈ
അപ്പോൾ നല്ല ഇടിയും മഴയുമായിരിക്കും കേട്ടോ. അപ്പോൾ ഉമ്മറത്തേക്ക് വരുന്ന സമയത്ത് ജീവൻ വന്നതുപോലെ മഞ്ചാടിക്ക് അങ്ങ് തോന്നുകയാണ്. നല്ല മഴയുള്ള സമയത്ത് ജീവൻ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്നതായിട്ട് മഞ്ചാടിക്ക് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ജീവനെ കണ്ടതോടുകൂടി മഞ്ചാടി ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് ഗേറ്റ് തുറന്ന് മഞ്ചാടി ജീവനെ അങ്ങ് തൊട്ട് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജീവ, നീ നിനക്ക് എന്താണ് പറ്റിയത്, നീ എവിടെയായിരുന്നു, നിനക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ ഇങ്ങനെ വായ തോരാതെ ഇങ്ങനെ സംസാരിക്കുകയാണ് ജീവനോട്. പെട്ടെന്ന് ജീവൻ അങ്ങ് അപ്രത്യക്ഷമാവുന്ന സമയത്ത് മഞ്ചാടി അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അങ്ങനെ അപ്പോഴത്തേക്കും ജീവൻ്റെ അച്ഛനും അമ്മയും കൂടി പുറത്തേക്ക് വരുന്ന സമയത്ത് മഞ്ചാടി മഴയത്ത് വീണ് കിടക്കുന്നത് കാണുകയാണ്. അങ്ങനെ മഞ്ചാടിയെ പിന്നെ അവർ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം തന്നെ മഞ്ചാടിയെ കാണാൻ വേണ്ടി അനുപമ വരികയാണ്. എന്നിട്ട് ജീവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ചാടിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ മഞ്ചാടി ഇങ്ങനെ ഹോസ്പിറ്റലാണെന്ന് അറിയുമ്പോൾ അനുപമ അവിടെ എത്തുകയാണ്. എന്നിട്ട് അനുപമ മഞ്ചാടിയോട് സംസാരിക്കുമ്പോൾ ആശ്വാസവാക്കുകൾ പറയുമ്പോൾ മഞ്ചാടി പറയാണ്, ഉറപ്പായും എൻ്റെ ജീവൻ തിരിച്ചു വരുമെന്നുള്ളത് ചേച്ചി എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ ജീവന് ഒരു അപകടവും പറ്റിയിട്ടില്ല, അവൻ ഉറപ്പായും വരും, എനിക്കിപ്പോൾ നല്ല വിശ്വാസമുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ അനുപമ മഞ്ചാടിയെ ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞ് ചേർത്ത് പിടിച്ച് മഞ്ചാടിക്ക് ധൈര്യം കൊടുക്കുകയാണ്.
ഈ സമയം
പഞ്ചരത്നത്തിലേക്ക് ചീരുവും ദയയും വിനയനും കൂടി അവിടേക്ക് വരികയാണ്. ഇനിയിപ്പോൾ സ്വത്തിൻ്റെ കാര്യത്തിലാണ് കേട്ടോ ഇനി അവരൊക്കെ സംസാരിക്കാൻ ഒരുങ്ങുന്നത്. അങ്ങനെ ചീരു അടക്കം എല്ലാവരും സ്വത്തിനെ കുറിച്ച് പറയുമ്പോൾ മാഷിനങ്ങ് ദേഷ്യം പിടിച്ചിട്ട് മാഷ് ഇനി കടുത്ത വാക്കുകളൊക്കെയാണ് അവരോട് പറയാൻ ഒരുങ്ങുന്നത്. അങ്ങനെ ദേഷ്യത്തോടു കൂടി ചീരുവിനോടും അമ്പിളിയോടും ദയയോടും വിനയനോടൊക്കെ അങ്ങ് സംസാരിക്കുകയാണ്.